ചന്ദ്രവംശത്തിൽ ജനിച്ച രണ്ടു കുമാരന്മാരായിരുന്നു ധൃതരാഷ്ട്രരും പാണ്ഡുവും. പ്രസിദ്ധനായ വേദവ്യാസ മഹർഷിയായിരുന്നു അവരുടെ പിതാവ്. മഹർഷിക്ക് അംബികയിൽ ജനിച്ച പുത്രനാണ് ധൃതരാഷ്ട്രർ. അദ്ദേഹം ജന്മനാ അന്ധനായിരുന്നു. രണ്ടാമത്തെ ഭാര്യയായ അംബാലികയ്ക്ക് പിറന്ന പുത്രനാണ് പാണ്ഡു. ജനിച്ചപ്പോൾ തന്നെ വെള്ളപ്പാണ്ടുണ്ടായിരുന്നതിനാലാണ് കുട്ടിക്കപ്പോൾ പാണ്ഡു എന്ന് നാമകരണം ചെയ്തത്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ, ഒരാൾ കണ്ണുപൊട്ടനും മറ്റേയാൾ പാണ്ഡുരോഗിയും. രണ്ടു പുത്രന്മാരുണ്ടായിട്ടും രാജ്യം അനാഥമാകുമല്ലോയെന്നോർത്ത് വേദവ്യാസന്റെ അമ്മ സത്യവതി ദുഃഖത്തിലാണ്ടു. ഇനി എന്തു വേണം? അമ്മ വീണ്ടും വ്യാസനെ നിർബന്ധിച്ച് അംബികയുടെ കൊട്ടാരത്തിലേക്ക് അയച്ചു. യോഗ്യനായ ഒരു പുത്രൻ ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും രണ്ടു വർഷം പിന്നിട്ടു കഴിഞ്ഞിരുന്നു. വ്യാസന്റെ വരവ് അംബികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ദാസിയെ മഹർഷിയുടെ അടുക്കലേക്ക് പറഞ്ഞുവിട്ടു. അവൾ മഹർഷിയിൽ നിന്നും ഗർഭം ധരിച്ചു. അവൾക്കു ജനിച്ച പുത്രൻ ധർമ്മിഷ്ഠനും യോഗ്യനുമായിരുന്നു. എല്ലാം ഈശ്വരേച്ഛയായിരിക്കാം, സത്യവതി അങ്ങനെ സമാധാനിച്ചു. ദാസിയുടെ മകന് വിദുരർ എന്നു പേരിട്ടു. വല്യച്ഛനായ ഭീഷ്മർ ആചാര്യന്മാരെ വരുത്തി കുട്ടികൾക്ക് വിദ്യ അഭ്യസിപ്പിച്ചു. ജ്യേഷ്ഠൻ അന്ധനായതിനാൽ രാജ്യഭാരം അനുജനെ ഏൽപ്പിച്ചു. ഗാന്ധാര രാജാവിന്റെ മകളായ ഗാന്ധാരിയെ ധൃതരാഷ്ട്രരും കുന്തിഭോജന്റെ വളർത്തുപുത്രിയായ കുന്തിയെ പാണ്ഡുവും വിവാഹം ചെയ്തു. പാണ്ഡു മാദ്രരാജാവിന്റെ പുത്രിയായ മാദ്രയെ രണ്ടാമത് വേട്ടു. ഐശ്വര്യത്തോടും ക്ഷേമത്തോടും പാണ്ഡുരാജാവ് നാടുവാണു. വല്യച്ഛന്റെ ഉപദേശം സ്വീകരിച്ച് ദിക്കുകൾ ജയിച്ച് രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചു. രണ്ടു രാജാക്കന്മാരായി സേവിച്ചുകൊണ്ട് വിദുരർ കഴിഞ്ഞുകൂടി.